കൊറോണ തിരികെ വന്ന് എന്ത് തിരികെ വന്നാലും മനുഷ്യന്മാരൊന്നും പഠിക്കത്തില്ല എന്ന്. എൻ്റെ അമ്മയും അച്ഛനും എനിക്ക് വലുതാണ്. അവരിപ്പോൾ വേടൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ അമ്മയും അച്ഛനും കരയണം മക്കളെ എന്ന് പറഞ്ഞ കണക്ക് കുട്ടികൾക്ക് എല്ലാ കാര്യം പെട്ടെന്ന് വിരൽത്തുമ്പിൽ കിട്ടുന്നുണ്ട്. അവരുടേതായിട്ടുള്ള നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ മക്കൾ നോക്കുക. കൊറോണ തിരികെ വന്ന് എന്ത് തിരികെ വന്നാലും മനുഷ്യന്മാരൊന്നും പഠിക്കത്തില്ല എന്ന്. ഇതുപോലെ എന്ത് നമ്മളൊത്തൊരുമയോട് നിൽക്കുക, ഐക്യത്തോട് നിൽക്കുക. ഇപ്പം ആരോഗ്യ വകുപ്പ് എന്താണോ പറയുന്നത് അതനുസരിച്ചിട്ട് നമ്മൾ മുന്നോ അവരുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കേട്ട് മുന്നോട്ട് പോവുക. അതല്ലേ ചെയ്യാൻ പറ്റൂ. അല്ലാതെ അതിലപ്പുറം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എല്ലാവരെയും പോലെ എല്ലാ ആൾക്കാരും എന്ത് ചെയ്യുന്നു അതുപോലെ നമ്മളും ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അതിലപ്പുറം നമുക്കങ്ങനെ പ്രത്യേക പരിഗണനയോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ വേറൊരു അതിലപ്പുറം വേറൊന്നുമില്ലല്ലോ, അത്രയേ ഉള്ളൂ.
കയ്യിലെ വാച്ച് കൊള്ളാം, റാഡാണ്.
എന്തിനാടാ ഇനി അതിനെ? ഏതൊക്കെ പഴ വർഷങ്ങൾ പഴയ പഴക്കമുള്ള സാധനങ്ങളാ
കൊള്ളാം വൈറ്റ്.
ഉള്ളതിലെ തട്ടിക്കൂട്ടി ഇട്ട് വരുന്നു, അത്രയേ ഉള്ളൂ. അല്ല അതിനായിട്ടൊരു കാരണം നമ്മൾ പ്രയോറിറ്റിയൊക്കെ മാറിയില്ലേ? ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങൾ മാറുന്നതിനനുസരിച്ചിട്ട് നമ്മളുടെ പ്രയോറിറ്റിയൊക്കെ മാറുമല്ലോ. അപ്പം പഠിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഇപ്പം ആ ഒരു സമയത്തൊക്കെ നമ്മളെല്ലാം കറക്റ്റ് നോക്കി വേറെ ജോ ഒന്നിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ലല്ലോ. ഫാമിലി ലൈഫിനെന്നോ അല്ലെങ്കിൽ ബിസിനസ്സെന്നോ അല്ലെങ്കിൽ ജോലിയെന്നോ ഒന്നിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. സ്കൂൾ കുട്ടികളോട് എത്ര പാരൻസ് എങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാലും മക്കൾ സ്വന്തമായിട്ട് ശ്രദ്ധിച്ചിട്ടേ കാര്യമുള്ളൂ. എൻ്റെ അമ്മയും അച്ഛനും എനിക്ക് വലുതാണ്. അവരിപ്പോൾ വേടൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ അമ്മയും അച്ഛനും കരയണം മക്കളെ എന്ന് പറഞ്ഞ കണക്ക് നിങ്ങളുടെ അമ്മയും അച്ഛനും കരയണം മക്കളെ, അപ്പോൾ അത് നിങ്ങൾ സൂക്ഷിക്കുക. എൻ്റെ അമ്മയും അച്ഛനും എനിക്ക് വലുതാണ്. അവരെ ഞാൻ വേദനിപ്പിക്കാൻ പാടില്ല, അവരെ ഞാൻ വിഷമിപ്പിക്കാൻ പാടില്ല. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കേ ഉണ്ടാവുള്ളൂ നഷ്ടം. കുഞ്ഞു മക്കൾ അവർ തന്നെ ശ്രദ്ധിച്ചിട്ടേ കാര്യമുള്ളൂ. ആര് പിന്നാലെ നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. വീട്ടുകാർക്ക് വീട്ടിൽ നിന്ന് ഒരുക്കി വിടുക എന്നുള്ളതേ അവരുടെ ഇതുള്ളൂ. ഈ മക്കൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി വൈകുന്നേരം വരെ എന്ത് ചെയ്യുന്നെന്ന് അവർക്ക് സി സി ക്യാമറ വെച്ചിട്ടൊന്നും, പിന്നെ ഇപ്പോഴത്തെ മക്കളൊക്കെ നല്ല ബുദ്ധിയുള്ളതാണ്, നല്ല വീട്ടുകാരെ പറ്റിക്കാനൊക്കെ ഭയങ്കര മിടുക്കരാ. അപ്പം അവരവർ ചിന്തിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ വീട്ടുകാർ നമ്മൾ എത്രയൊക്കെ ഇതാക്കിയിട്ടും കാര്യമൊന്നുമില്ല. ഇനിയുള്ള തലമുറകൾ അറിയില്ല ഏത് രീതിയിൽ എങ്ങനെ എന്നൊന്നും അറിയത്തില്ല. നല്ല ബുദ്ധിയുള്ള കുട്ടികളാണ് ഇപ്പോൾ ഉള്ളതൊക്കെ. പണ്ടത്തേക്കാളും ടെക്നോളജിയൊക്കെ ഒരുപാട് ഇതായില്ലേ, വലുതായിട്ടില്ലേ. അപ്പം അതിനനുസരിച്ചിട്ട് കുട്ടികൾക്ക് എല്ലാ കാര്യം പെട്ടെന്ന് വിരൽത്തുമ്പിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അവർ ടെക്നോളജിയൊക്കെ വലുതാവുന്നതും വികസിക്കുന്നതും ഒക്കെ അവർ അവരുടേതായിട്ടുള്ള നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ മക്കൾ നോക്കുക. കാരണം ആര് നന്നായാലും നശിച്ചാലും അത് അവരവർക്കേ ഉള്ളൂ.